ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജനുവരി പതിനാലാം തീയതി. നമ്മൾ ജനുവരി മാസത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യവാളൻ്റെ പെരുന്നാൾ ആഘോഷത്തിൻ്റെ തിരക്കിലാണ്. ആ തിരക്കിനിടയിൽ നമ്മുടെ പോലെ ഒരു അൽമായ വിശുദ്ധൻ, ഈ പിള്ളയെ ഞാൻ ഒരിക്കലും മറക്കാറില്ല. കാരണം കണ്ടാൽ തന്നെ ഈശോയുടെ പോലെ തോന്നും. കേട്ടാലോ സഹിച്ച പീഡനങ്ങൾ മനുഷ്യർക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. എങ്ങനെ ഇങ്ങനെ സഹിക്കുന്നു എന്ന് ഞാൻ ഈ സഹനത്തിൻ്റെ അവസ്ഥയിലും ചിന്തിക്കാറുണ്ട്. ഞാൻ പലപ്പോഴും ഈശോയോട് മാപ്പ് ചോദിച്ചിട്ടുണ്ട്. കാരണം ഇവരൊക്കെ ഇത്രമാത്രം സഹിച്ചിട്ടും ഒരു കംപ്ലൈൻറ്റുമില്ലാതെ എല്ലാം നിശബ്ദമായി സഹിക്കുമ്പോൾ ഞാനോ കർത്താവേ, ഒരു ചെറിയ പ്രശ്നം വരുമ്പോഴേക്കും മനസ്സാകെ തളർന്നു പോകുന്നല്ലോ എന്ന് ഓർത്ത് എന്തൊരു ദൈവീക ഇടപെടലാണ് ഈ പിള്ളയുടെ ജീവിതത്തിൽ, അല്ലേ? നാലുകെട്ടും പടിപ്പുരയും കുടുംബക്ഷേത്രവും ഒക്കെയുള്ള പ്രശസ്തമായ ഒരു തറവാട്ടിലെ വാസുദേവൻ നമ്പൂതിരിയുടെയും ദേവകി അമ്മയുടെയും മകനായി ജനിച്ച നീലകണ്ഠൻ പിള്ള ഇന്ന് നമുക്ക് ദേവസഹായമാണ്. ദേവസഹായം പിള്ള. പ്രിയ സഹോദരങ്ങളെ, മറക്കാനാവില്ല ഈ വിശുദ്ധൻ. ഈ വിശുദ്ധൻ്റെ ജീവചരിത്രവും സഹനവും ഒരു പ്രത്യേകത തന്നെയാണ്. ഭാരതത്തിലെ ആദ്യത്തെ അൽമായ വിശുദ്ധനല്ലേ? അതും ഒരു പ്രത്യേക രീതിയിലാണ് ഈശോയെ സ്നേഹിക്കാനായിട്ട് ഇടവന്നിരിക്കുന്നത്. കാറ്റാടി മലയിൽ ആ ജീവിതം തീർന്നു. രാജാവ് അവിടെ വെച്ചാണല്ലോ ദേവസഹായം പിള്ളയെ വെടിവെച്ച് കൊല്ലുന്നത്. സഹിച്ച പീഡനങ്ങൾ ഓർത്താൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ ദൈവമേ എന്ന് നമ്മൾ ആരായാലും ചിന്തിച്ചു പോകും. അത്രമാത്രം ദൈവിക ഇടപെടലാണ് ഈ പിള്ളയിൽ ദൈവം നടത്തിയിരിക്കുന്നത്. സകല മനുഷ്യരും ദൈവത്തിൻ്റെ മക്കളാണെന്ന് ഇദ്ദേഹത്തിൻ്റെ ജീവചരിത്രം കേട്ടാൽ നമുക്ക് മനസ്സിലാക്കാം. അതിനാരുടെയും പഠിപ്പിക്കൽ നമുക്ക് വേണ്ട. പ്രിയ കൂട്ടുകാരെ, ദേവസഹായം പിള്ള അനുഭവിച്ച ഓരോ സഹനങ്ങളും ധ്യാനിച്ചാൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പിന്നെ ഒരക്ഷരം കംപ്ലൈൻറ്റ് പറയില്ല.
അങ്ങനെയൊക്കെ ഈശോയ്ക്ക് വേണ്ടി സഹിച്ചാൽ വെടികൊണ്ട ശരീരം മലമുകളിൽ നിന്നും താഴെ വീണപ്പോൾ പാറയിന്മേലൊരു പാറക്കഷ്ണം അടർന്നു വീണതോടെ വലിയ മണിനാദം കേട്ടു എന്നല്ലേ പറയുന്നത്. ഇന്നും അവിടെ പോകുന്നവർക്ക് അറിയാമല്ലോ, ഒരു പാറക്കല്ലെടുത്ത് ദേവസഹായം പിള്ളയുടെ ആ ശവശരീരം വീണ ആ പാറയിൻ അന്ന് ആ വീണ പാറയിന്മേൽ അടിക്കുമ്പോൾ ഒരു പ്രത്യേകതരം ശബ്ദം. മനുഷ്യർക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്, പറഞ്ഞാൽ അവസാനിക്കുകയില്ല. ഞാൻ ദേവസഹായം പിള്ളയുടെ അടുത്തേക്ക് നാല് പ്രാവശ്യം പോയിട്ടുണ്ട്. ഇനിയും പോകണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുമ്പോഴാണ് ദേവസഹായം പിള്ളയുടെ സഹനത്തിൻ്റെ ഒരു ചെറിയ അംശം എനിക്കും കിട്ടിയത്. ഒരു ചെറുത് മാത്രമാണ് കേട്ടോ. പ്രിയ കൂട്ടുകാരെ, ശരിക്കും ദേവസഹായം പിള്ളയെ ഓർത്താൽ നമ്മൾ ക്രിസ്ത്യാനികളായ മക്കൾ ലജ്ജിച്ച് തല താഴ്ത്തണം. അതുപോലെയാണ് ഈശോയ്ക്ക് വേണ്ടി സഹിച്ചത്. വെള്ളം കുടിക്കാനായിട്ട് ദാഹിക്കുമ്പോൾ ചീഞ്ഞ വെള്ളം കുടിപ്പിച്ചതും ഒരു പശുവിൻ്റെ മേൽ നാല് ഭാഗത്തായി കൈകാലുകൾ കെട്ടി ഓടിപ്പിച്ചിട്ടതും ഉറുമ്പ് കൂട്ടിലും പിന്നെ അതുപോലെയുള്ള പലതരം സഹനങ്ങളിൽ കടത്തിക്കൊണ്ടുപോയതും ഒക്കെ ഒന്ന് ധ്യാനിച്ചാൽ ഏകദേശം ഈശോയുടെ പീഡാസഹനങ്ങളെക്കുറിച്ച് ധ്യാനിക്കുന്നത് പോലെ ഇരിക്കും. അതുപോലെയാണ് എന്ന് പറയുന്നില്ല കേട്ടോ. കാരണം പാപമില്ലാത്ത ഈശോ സഹിച്ച സഹനത്തോട് ഒരു സഹനവും കൂട്ടിച്ചേർത്ത് വയ്ക്കാൻ പറ്റില്ല. എങ്കിലും ഈ ദേവസഹായം ഒരു സഹായം തന്നെയാണ്. ദൈവത്തിൻ്റെ സഹായമുള്ള ഒരൽമായ വിശുദ്ധൻ. ഇന്ന് നമുക്ക് അദ്ദേഹത്തെ ഓർക്കാം. ക്രിസ്ത്യാനികളായി ജനിച്ച് ക്രിസ്തുവിന് വേണ്ടി മരിച്ചവരെ നമ്മൾ വളരെയധികം ഉയർത്തിപ്പിടിക്കാറുണ്ട് അല്ലേ? ക്രിസ്ത്യാനിയല്ലാതെ ജനിച്ച് ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് ജനിച്ച് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് ജനുവരി പതിനാലിന് തമിഴ്നാട്ടിലെ കാറ്റാടിമലയിൽ വെടിവെച്ച് കൊല്ലപ്പെട്ട ഈ പാവം വിജാതീയനായ മകൻ. പ്രിയ കൂട്ടുകാരെ, നമുക്കിന്ന് ദേവസഹായം പിള്ളയെ ഓർക്കാം. അതികഠിനമായ പീഡകളിലൂടെ കടന്നുപോയ ഈ ജീവിതം നമുക്കൊക്കെ ഒരു മാതൃകയാണ്.
സഹനം വരുമ്പോൾ ദേവസഹായം പിള്ളയുടെ ഒരു ചരിത്ര ബുക്ക് വാങ്ങി അതൊന്ന് വായിച്ചാൽ ഒരാശ്വാസം കിട്ടും. പിന്നെ നമ്മൾ പറഞ്ഞതിനൊക്കെ ഓർത്ത് ലജ്ജിച്ച് തല താഴ്ത്തും. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ജോലി അതാണ്. വല്ലാണ്ട് സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ ദേവസഹായത്തിനെ ഓർക്കും. ദൈവമേ, ദേവസഹായം അനുഭവിച്ച പീഡനങ്ങളുടെ ഒരു അംശം പോലും ഇല്ലല്ലോ. അതിലും നല്ലതാണല്ലോ ഈശോയുടെ പീഡാസഹനം ഓർക്കൽ എന്നായിരിക്കും നമ്മളിപ്പോൾ ചിന്തിക്കുക. അത് പിന്നെ പറയാനുണ്ടോ? പക്ഷേ എപ്പോഴും ഒരു യുക്തി കടന്നു വരും. ഞാൻ പറയാറുണ്ട്, നീ പീഡകളൊക്കെ സഹിച്ച് ദൈവമേ, നീ ദൈവമല്ലേ, ഞാനൊരു മനുഷ്യ സൃഷ്ടിയല്ലേ എന്നാണ് എപ്പോഴും കംപ്ലൈൻറ്റ് പറയാറ്. ഇവിടെ ദേവസഹായത്തിനെ ഓർത്താൽ അങ്ങനെ യുക്തി പറയാൻ പറ്റില്ല. ദേവസഹായം നമ്മളെക്കാളൊക്കെ താഴ്ന്ന പോലെ ഒരു വിജാതീയ വീട്ടിൽ ജനിച്ച ഒരു മനുഷ്യ സൃഷ്ടി. അദ്ദേഹത്തിന് ഇത്ര സഹിക്കാമെങ്കിൽ എനിക്കെന്തുകൊണ്ട് സഹിച്ചുകൂടാ? അതുകൊണ്ടാണ് ദേവസഹായത്തിൻ്റെ പീഡനങ്ങൾ ഓർക്കുന്നത് കേട്ടോ. എന്തായാലും നമുക്കിന്ന് ഈ ലാസറസ് ദേവസഹായം പിള്ളയെ ഓർക്കാം, പ്രാർത്ഥിക്കാം. ദേവസഹായം വരും. ദേവസഹായത്തിൻ്റെ പോലെ തന്നെ സഹിക്കാനുള്ള ശക്തി നമുക്ക് തരാൻ ഈശോയുടെ സന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.